യൂട്യൂബിലൂടെയായി മലയാളി പ്രേക്ഷകർക്ക് ഏറെ ഇഷ്ടപ്പെട്ട ഒരു കുടുംബം തന്നെയായിരുന്നു പ്രവീൺ പ്രണവിന്റേത്. മൃദുലയുമായുള്ള പ്രണയത്തിന് ശേഷം ഇരുവരുടെയും ജീവിതത്തിൽ വന്ന മാറ്റങ്ങൾ പ്രേക്ഷകർ നേരിട്ട് കണ്ടറിഞ്ഞത് തന്നെയാണ്. കുറച്ചു നാളുകൾക്ക് മുമ്പായിരുന്നു പ്രവീൺ പ്രണവിന്റെ ജീവിതത്തിൽ ആ വലിയൊരു വഴക്കുണ്ടാകുന്നതും കുടുംബവുമായി വിട്ടു നിൽക്കേണ്ടി വന്നതും. പിന്നീട് മൃദുലയുടെ പ്രസവം കഴിഞ്ഞതോടെ പുതിയ വീടൊക്കെ വാങ്ങി ഇവർ ഒറ്റയ്ക്കാണ് താമസം. അപ്പോഴൊക്കെ ഇരുവർക്കും സപ്പോർട്ടായി നിന്നത് മൃദുലയുടെ ഫാമിലി തന്നെയായിരുന്നു. മൃദുലയുടെ അച്ഛനും അമ്മയുമായിരുന്നു ഇവർക്ക് വേണ്ടുന്ന എല്ലാ സഹായങ്ങളും ചെയ്തു കൊടുത്തത്. മൃദുലയുടെ അച്ഛൻ ഒരുപാട് കഷ്ടപ്പെട്ടിരുന്നു. അവരുടെ പുതിയ വീടിന്റെ ആവശ്യങ്ങൾക്കായി ഓടി നടന്നിരുന്നു. കുടുംബത്തിൽ നിന്നുള്ള പിന്തുണ നഷ്ടപ്പെട്ടപ്പോൾ പ്രവീണിന് തീർത്തും കൈത്താങ്ങായി നിന്നത് മൃദുലയുടെ അച്ഛൻ തന്നെയാണ്. എല്ലാ സഹായവും ചെയ്തു കൊടുത്തു. സ്വന്തം അച്ഛനെന്നോളം അദ്ദേഹം കൂടെയുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോഴിതാ മൃദുലയുടെ അച്ഛൻ മരിച്ചു എന്ന വാർത്തയാണ് തന്റെ യൂട്യൂബ് ചാനൽ വഴി പ്രവീൺ പറഞ്ഞിരിക്കുന്നത്. അച്ഛൻ നമ്മളെ വിട്ടു പോയി എന്ന പോസ്റ്റിലൂടെയാണ് പ്രവീൺ ഇക്കാര്യം അറിയിച്ചത്. ഈയൊരു വാർത്ത പെട്ടെന്ന് കേട്ടപ്പോൾ ഇവരെ സ്നേഹിക്കുന്ന എല്ലാവർക്കും ഇതൊരു ഷോക്ക് തന്നെയാണ്.